Lok Sabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു സർക്കാർ അധികാരത്തിലെത്തിയെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരായ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിൽ രണ്ട് വോട്ടിംഗ് രീതി അവലംബിക്കുന്നവരാണ് മലയാളികൾ. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യവുമാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുവിന് വോട്ട് ചെയ്യുന്ന പലരും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലതിനാണ് വോട്ട് ചെയ്യാറുള്ളത്. എന്നാൽ ഒരു കാലത്തുമില്ലാത്ത രീതിയിലാണ് ഇത്തവണ ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന്റെ കാരണമായി നവമാധ്യമങ്ങളിൽ ഉയർന്ന വിമർശനം. മുസ്ലിം പ്രീണനമാണത്രേ ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണം. കോൺഗ്രസിന്റെ MMSN വരെയുള്ള ആളുകൾ ഇതേ വിമർശനമാണ് ഉന്നയിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിലൂടെ അതിനുള്ള മറുപടി നൽകിയത്. അതിങ്ങനെയാണ്:
പരാജയ കാരണം മുസ്ലിം പ്രീണനമോ? അമിതമായ മുസ്ലിം പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായതെന്ന മട്ടിൽ ചില ദുഷ്പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പരക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിലും പലസ്തീൻ പ്രശ്നത്തിലും ഇടതുപക്ഷം സ്വീകരിച്ച ശക്തമായ നിലപാടുകളാണ് പ്രീണന കാര്യങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ രണ്ട് കാര്യങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സമീപനം തികച്ചും മനുഷ്യത്വപരമാണ്. മതത്തിന്റെ പേരിൽ പൗരത്വം നിഷേധിക്കപ്പെടുന്നതിന്റെ ഇരകൾ സിഖുകാരോ പാഴ്സികളോ ജൂതന്മാരോ ക്രൈസ്തവരോ മറ്റാരെങ്കിലുമോ ആയിരുന്നെങ്കിലും ഇടതുപക്ഷത്തിന്റെ നയം ഇതുതന്നെയാകുമായിരുന്നു. മുസ്ലിങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലോ അഭ്യർത്ഥിച്ചതിന്റെ വെളിച്ചത്തിലോ ആയിരുന്നില്ല ഇടതു പാർട്ടികളുടെ ഈ രണ്ട് വിഷയങ്ങളിലെയും സമീപനങ്ങൾ. ആഗോള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പൊതുനയത്തിന്റെ ഭാഗമായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തതിന്റെ പേരിലോ പലസ്തീൻ പ്രശ്നത്തിൽ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന്റെ കാരണമായോ ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അവസര നഷ്ടമോ സാമ്പത്തിക നഷ്ടമോ സംഭവിച്ചതായി അറിവില്ല. മണിപ്പൂർ കലാപത്തിൽ ഇടതു പാർട്ടികൾ ശക്തമായി BJPയെ എതിർത്തത് കൊല്ലപ്പെട്ടവരും ആക്രമിക്കപ്പെട്ടവരും ക്രൈസ്തവരായതുകൊണ്ടല്ല, മാനവികത മുഖമുദ്രയാക്കിയ ഏത് പാർട്ടിയുടെയും ഉത്തരവാദിത്തം എന്ന നിലക്കാണ്. ആ പിന്തുണ പക്ഷേ ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണമായി ഒരാളും പറയുന്നില്ലതാനും. മുസ്ലിം വോട്ട് പോലെ തന്നെ ക്രൈസ്തവ വോട്ടുകളും ഇടതുപക്ഷ മുന്നണിക്ക് നഷ്ടമായിട്ടുണ്ട്. അത് പക്ഷേ എവിടെയും ആരും ചർച്ചയാക്കിയത് കണ്ടില്ല. ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ടുകളും മറുകണ്ഠം ചാടിയിട്ടുണ്ട്. അതും എവിടെയും ചർച്ച ചെയ്യപ്പെടുന്നില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ BJPക്ക് 3.7% വോട്ടുകളാണ് കൂടിയത്. അതിൽ മുസ്ലിങ്ങളുടെ പങ്ക് വിരലിലെണ്ണാവുന്നതേയുണ്ടാകൂ. UDFന് 2.18% LDFന് 1.81% വോട്ടുകൾ കുറയുകയും ചെയ്തു.
ഉത്തരേന്ത്യയിലെ വിദ്യാഭ്യാസമില്ലാത്ത പാവങ്ങൾക്കിടയിൽ നിന്ന് ഇസ്ലാമോഫോബിയ നാടു നീങ്ങുമ്പോൾ അത് സിരകളിലേക്ക് പടർന്നു കയറുന്നത് വിദ്യാസമ്പന്നരെന്ന് അവകാശപ്പെടുന്ന മലയാളികളിലേക്കാണോ? vellapallynatesan SNDPയുടെ പ്രഗത്ഭനായ നേതാവാണ്. തന്റെ സമുദായത്തിന്റെ വ്യാകുലതകളും ആശങ്കകളും അദ്ദേഹം പ്രകടിപ്പിക്കുന്നതിൽ തെറ്റില്ല. തന്റെ വാദത്തിനൊരു പഞ്ച് കിട്ടാൻ മുസ്ലിങ്ങൾക്ക് മുന്തിയ പരിഗണനയും അവസരങ്ങളും ലഭിക്കുന്നു എന്ന തരത്തിൽ അവാസ്തവം എഴുന്നള്ളിച്ചത് ഒട്ടും ശരിയായില്ല. കാലാലങ്ങളായി നിലനിൽക്കുന്ന ഈഴവ മുസ്ലിം സൗഹൃദം തകർക്കാനേ സത്യസന്ധമല്ലാത്ത അത്തരം അസത്യങ്ങൾ ഉപകരിക്കൂ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നത്. ആ സർവകലാശാലക്ക് ശ്രീനാരായണ ഗുരുവിന്റെ പേര് നൽകണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രിയോടും അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനോടും ആദ്യമായി മുന്നോട്ട് വച്ചത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഈയുള്ളവനാണ്. ഇരുവരും അത് സ്വീകരിച്ചു. പ്രഥമ ഓപ്പൺ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ മുബാറക് പാഷയെ സർക്കാർ നിയമിച്ചപ്പോൾ എന്നെ ഒറ്റതിരിഞ്ഞാക്രമിക്കാനും മുസ്ലിം തീവ്രനാക്കാനും സംഘി മനസ്സുള്ളവർ രംഗത്തു വന്നു. അറിഞ്ഞോ അറിയാതെയോ vellapallynatesan സാറും അതിൽ പങ്കാളിയായി. എന്നെ വെറുമൊരു മലപ്പുറം മന്ത്രിയാക്കാനും അദ്ദേഹം മറന്നില്ല. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് നിജസ്ഥിതി ബോധ്യപ്പെടുത്തി. അതോടെ ആ തെറ്റിദ്ധാരണ നീങ്ങി. വെള്ളാപ്പള്ളിയുടെ സ്നേഹോഷ്മളമായ ആതിഥ്യം സ്വീകരിച്ചാണ് അന്ന് മടങ്ങിയത്. അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ ഇനിയും മാറിയിട്ടില്ലെന്നതാണ് പുതിയ പ്രസ്താവനയിലൂടെ തെളിയുന്നത്. വെള്ളാപ്പള്ളി തന്നെ മുൻകൈയെടുത്ത് തനിക്ക് പറ്റിയ അബദ്ധം തിരുത്തി നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്നുള്ള ഡോക്ടർ ഹുസൈൻ മടവൂരിന്റെ രാജി പിൻവലിപ്പിക്കാൻ മുന്നിട്ടിറങ്ങണമെന്നാണ് എൻ്റെ വിനീതമായ പക്ഷം. അടിസ്ഥാനപരമായി വെള്ളാപ്പള്ളി നന്മയുള്ള മനുഷ്യനാണ്. ഡോക്ടർ മടവൂർ തന്നെ അക്കാര്യം എന്നോട് പലപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങൾ നല്ലൊരു ശതമാനവും രാഷ്ട്രീയമായി മുസ്ലിം ലീഗാണ്. ലീഗാവട്ടെ UDFന്റെ ഘടകകക്ഷിയും. സ്വാഭാവികമായും ലീഗ് അനുഭാവികളായ മുസ്ലിങ്ങൾ UDFനെ വോട്ട് ചെയ്യൂ. ലീഗ് നേതൃത്വം തെറ്റ് ചെയ്തെന്ന തോന്നൽ ഉണ്ടായ ഘട്ടത്തിൽ അവരെ തിരുത്താൻ ലീഗ് അണികൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ വലതുധാരയോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം ജനവിഭാഗത്തിന് പ്രേരണയായതും ചരിത്രം. എന്നാൽ അതൊരു സ്ഥായിയായ പിന്തുണയായി കരുതേണ്ടതില്ല. ഇടതുചേരിയോടൊപ്പമുള്ള മുസ്ലിങ്ങൾ ലീഗ് രാഷ്ട്രീയത്തെ എതിർക്കുന്നതിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കാറില്ല. സമൂഹമാധ്യമങ്ങളിലെ വാക്പോരുകൾ ശ്രദ്ധിച്ചാൽ അത് ബോധ്യമാകും. ലോകസഭയിലേക്കും നിയമസഭയിലേക്കും രണ്ട് വോട്ടിംഗ് രീതികളാണ് കേരളീയർ പൊതുവെ സ്വീകരിക്കാറ്. അതിൽ നിന്ന് മുസ്ലിം ജനവിഭാഗവും മുക്തരല്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമമാത്രമെങ്കിലും മുസ്ലിം വോട്ടുകൾ കിട്ടിയ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാകും. അദ്ദേഹത്തിന്റെ താരപരിവേഷവും ചാരിറ്റി പ്രവർത്തനങ്ങളും അതിന് പ്രേരകമായിട്ടുണ്ടാകാം. സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വോട്ടുകളും യഥേഷ്ടം കിട്ടിയിട്ടുണ്ട്.
തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഭാരത് ധർമ്മ ജനസേന BDJS Ezhava വോട്ടുകളിലേക്ക് കടന്നു കയറി നാശനഷ്ടങ്ങൾ വിതച്ചത് കാണാതെ പോകരുത്. തുഷാറിലൂടെ ഈഴവ വിഭാഗത്തിലേക്ക് പാലം തീർക്കാനുള്ള BJP തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചു. വോട്ടിംഗ് പാറ്റേൺ അതാണ് വ്യക്തമാക്കുന്നത്. മുസ്ലിം വോട്ടുകൾ കൊണ്ട് മാത്രം ലോക്സഭാ സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന രണ്ട് മണ്ഡലമേ കേരളത്തിലുള്ളൂ. അത് മലപ്പുറവും പൊന്നാനിയുമാണ്. മറ്റൊരു ലോക്സഭാ മണ്ഡലത്തിലും മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രം ഒരു സ്ഥാനാർത്ഥിക്കും ജയിക്കാനാവില്ല. സത്യം ഇതായിരിക്കെ മറിച്ചുള്ള പ്രചാരണങ്ങൾ മതേതര കേരളത്തിന് ദോഷം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.